ഏവർക്കും നമസ്കാരം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഈ ലോകത്തിലെ മനുഷ്യ ജീവിതത്തിൻ്റെ അവസ്ഥ, ഗോതമ്പും കളയും ഒരുമിച്ച് വളരുന്ന ഒരു പാടത്തിൻ്റെ അവസ്ഥയാണ്, അല്ലെങ്കിൽ അതുപോലെയാണ് എന്ന യേശുവിൻ്റെ പ്രസ്താവനയെ ആസ്പദമാക്കി നാം ചില ചിന്തകൾ പങ്കിടുകയുണ്ടായി. ആ ചിന്തകൾ കുറച്ചുകൂടെ മുൻപോട്ട് കൊണ്ടുപോകുന്നതിനാണ് ഈ വീഡിയോയിൽ ഞാൻ ശ്രമിക്കുന്നത്. കാരണം ആ വീഡിയോയിൽ പരാമർശിക്കപ്പെട്ട യാഥാർത്ഥ്യങ്ങൾ സാധാരണ ആളുകൾ മനസ്സിലാക്കുമ്പോൾ അവർക്ക് തോന്നുന്ന പ്രാധാന്യത്തേക്കാൾ വളരെ അധികം കൂടുതലാണ്. അതുകൊണ്ട് അപ്രകാരമുള്ള ഒരു അവബോധം വളർത്തിയെടുക്കുന്നത് വളരെ ആത്മീകമായ ആധ്യാത്മിക ധാർമ്മികമായ ഗുണം ചെയ്യും എന്ന ഉത്തമ വിശ്വാസത്തിലാണ് ഈ തുടർന്നുള്ള ചിന്തകൾ, അഡീഷണൽ തോട്ട്സ് നിങ്ങളുമായി പങ്കിടുവാൻ ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു ഉദാഹരണമെന്ന നിലയിൽ മാത്രം, ക്ഷമിക്കണം, അഭയ കേസിൽ പെട്ട ഫാദർ കോട്ടൂരാൻ, സിസ്റ്റർ സെഫ് സെഫി, അവർ കീഴ്ക്കോടതി അവർ കുറ്റവാളികളാണെന്ന് കണ്ടെത്തി അവർക്ക് ശിക്ഷ വിധിച്ചിട്ടുണ്ട്. അത് ഇപ്പോഴല്ല, കുറച്ച് നാൾക്ക് മുൻപ്. അതുപോലെ തന്നെ ഫ്രാങ്കോ മുളയ്ക്കൽ കേസ്, അങ്ങനെ അനേകം സംഭവങ്ങൾ. ഇതൊന്നും ഞാൻ വ്യക്തമായെടുത്ത് പറയാൻ താല്പര്യം അല്പം പോലും താല്പര്യപ്പെടുന്നില്ല. ഇവയോടൊക്കെ എനിക്കുള്ള നിലപാട് സാധാരണ ഉള്ള നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഇതിന് മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ സാധാരണ ആളുകൾ ചെയ്യാറുള്ളത് പോലെ, സാധാരണ നമ്മളുടെ നമ്മുടെ ഇടയിൽ സംഭവിക്കുന്നത് പോലെ ഒരു കുറ്റം വിധിയുടെ കണ്ണുകൊണ്ട്, eye of judgement or judgementalism, അവരെ കുറ്റം വിധിച്ച് അല്ലെങ്കിൽ ആക്ഷേപിച്ച് അവർ മനുഷ്യരാശിക്ക് മുഴുവനും നാണക്കേടാണ് എന്ന് പറഞ്ഞ് അവരുടെ നേരെ അവരിൽ നിന്ന് മുഖം തിരിക്കുവാൻ എന്നെക്കൊണ്ട് സാധ്യമല്ല. അതിൻ്റെ കാരണമെന്ത് എന്ന് ഞാൻ സൂചിപ്പിക്കുമ്പോൾ നമ്മുടെ വിഷയത്തിൻ്റെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കും.
നമുക്കറിയാം, എല്ലാ മനുഷ്യരും ഒന്നല്ല നൂറല്ല ആയിരം തവണയെങ്കിലും പരീക്ഷയിലകപ്പെട്ടു പോകും. അതുകൊണ്ടാണ് യേശു പരീക്ഷയിൽ അകപ്പെട്ടത്. യേശുവിനെ പരീക്ഷയിൽ അകപ്പെടുത്താനായി മുൻകൈയെടുത്തത് പരിശുദ്ധാത്മാവാണ്. കാരണം എന്താണ്? ഈ സുപ്രധാനമായ പരസ്യ ശുശ്രൂഷയിൽ യേശു മനുഷ്യൻ്റെ അവസ്ഥയിലെ അനിവാര്യമായ ഘടകങ്ങൾ അഭിമുഖീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. എല്ലാ മനുഷ്യരും പരീക്ഷിക്കപ്പെടുന്നു എന്നതുകൊണ്ട് ദൈവപുത്രൻ മനുഷ്യപുത്രനാകുമ്പോൾ അവൻ പരീക്ഷയിൽ അകപ്പെടുക എന്നത് ന്യായമാണ്, മാത്രമല്ല ആവശ്യമാണ്, അനിവാ അനിവാര്യമാണ്. അതുകൊണ്ട് യേശു പരീക്ഷയിൽ അകപ്പെട്ടു. പരീക്ഷയിൽ അകപ്പെടുന്നത് അതിൽ തന്നെ ഒരു പ്രശ്നമല്ല. പരീക്ഷ ഒരു അവസരമാണ്. It's an opportunity. ഏത് അവസരവും രണ്ട് സാധ്യതകളെ ഉൾക്കൊള്ളുന്നു. ഒന്നിൽ അധപ്പതനത്തിൻ്റെ വഴിയെ പോകാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ സ്വയത്തെ മെച്ചപ്പെടുത്തുന്ന മേൽത്തരമായ വഴിയെ പോകാം. അത് യേശു പറഞ്ഞിട്ടുണ്ട്, രണ്ട് വഴികൾ എപ്പോഴും നിങ്ങളുടെ മുമ്പിലുണ്ട്, ഇടുങ്ങിയ വഴി, വിശാലതയുള്ള വഴി. ഇത് രണ്ടും രണ്ട് വ്യത്യസ്തമായ തലങ്ങളിൽ നിങ്ങളെ കൊണ്ടുവന്നാക്കും എന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത് കൂടുതലായി വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഈ പരീക്ഷ അനുഭവിക്കുന്ന വ്യക്തിക്ക് നല്ല മാർഗം സ്വീകരിപ്പാൻ, തീയതായ മാർഗത്തെ ഉപേക്ഷിച്ച് നല്ല മാർഗം തിരഞ്ഞെടുക്കാൻ പ്രേരണ ആവശ്യമാണ്. കാരണം മനുഷ്യ സ്വഭാവം, ഹ്യൂമൻ നേച്ചർ, അതിൽ തന്നെ അത്ര ബലമുള്ളതല്ല. ഹ്യൂമൻ നേച്ചർ is fragile. അത് പെട്ടെന്ന് തകർന്ന് തരിപ്പണമാകുവാനുള്ള സാധ്യതയുണ്ട്. മനുഷ്യർ ബലഹീനരാണ്. മനുഷ്യരുടെ സാധ്യതകൾ അപാരമെങ്കിലും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മനുഷ്യർ ബലഹീനരാണ്. അവരിൽ സാത്താന്യ ശക്തികൾ തുളച്ചു കയറുവാനുള്ള സാധ്യത വളരെ വലുതാണ്. അങ്ങനെയാകുമ്പോൾ അവർ തകർച്ചയുടെ അഗാധ ഗർത്തത്തിലേക്ക് പതിച്ചു പോകും. ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിട്ട് അവർക്ക് വേണ്ടതായ തക്കതായ കൈത്താങ്ങൽ നൽകുക എന്ന ഒരു വലിയ ചുമതല സഭ എന്ന ഈ ഒരു പ്രതിഭാസം യേശു എപ്രകാരം വിഭാവന ചെയ്തോ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് യേശു പറയുന്നത് ഞാൻ എല്ലാ കാലവും നിങ്ങളോട് കൂടെയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്നിൽ വസിപ്പീൻ ഞാൻ നിങ്ങളിൽ വസിക്കാമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ പരിമിതികൾ കൊണ്ടാണ്. ഇങ്ങനെയുള്ള അവസരത്തിൽ നമുക്ക് വളരെ വ്യക്തവും ശക്തവുമായ സഹായം ആവശ്യമാണ്. നമ്മുടെ ഉള്ളിൽ വസിക്കുന്നവന് മാത്രമേ, നമ്മോട് കൂടെ ആയിരിക്കുന്നവന് മാത്രമേ നമ്മെ സഹായിപ്പാൻ സാധ്യമാകുകയുള്ളൂ. ദൂരെ വച്ചിരിക്കുന്ന ഒരു സംവിധാനത്തിന് നമ്മുടെ സ്വകാര്യ ജീവിതത്തിൽ സംഭവിക്കുന്ന ഈ പരീക്ഷണത്തിൻ്റെ പരീക്ഷയുടെ അവസ്ഥയിൽ നമുക്ക് ഒരു കൈത്താങ്ങലും ചെയ്യുവാൻ പ്രാവർത്തികമായി സാധ്യമല്ല. പക്ഷേ നമ്മെ സഹായിക്കാൻ സാധ്യമാകത്തക്കവണ്ണം മാത്രമാണ് യേശു സഭയെ വിഭാവന ചെയ്തത്. അതുകൊണ്ട് സഭ ലോകത്തിലെ മറ്റ് സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിച്ചാൽ അത് അതിൽ തന്നെ ഒരു സെൽഫ് കോൺട്രഡിക്ഷനാകും. The church will become a contradiction of itself when it behaves or imagines itself to be like any other worldly organization. ഇത് നാം വളരെ വ്യക്തമായി ധരിക്കണം. കാരണം ഇങ്ങനെയുള്ള ധാരണകൾ, ഇങ്ങനെയുള്ള സ്പഷ്ടത നമ്മുടെ ഇടയിൽ അല്പമേ ഇല്ലാതെ പോയി എന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഒരു സഭ യഥാർത്ഥത്തിൽ യേശുവിൻ്റെ ശരീരമാണ്, യേശുവിൻ്റെ മനവാ മണവാട്ടിയാണ് എങ്കിൽ എന്ത് സംഭവിക്കണം? ഇപ്പോൾ ഫാദർ കോട്ടൂരാനും സിസ്റ്റർ സഫിയും അതുപോലെ ബിഷപ്പ് ഫ്രാങ്കോയും അങ്ങനെയുള്ള ആളുകൾ ഉൾപ്പെട്ടിരിക്കുന്നത് യഥാർത്ഥത്തിലൊരു സഭയാണെങ്കിൽ എന്ത് സംഭവിക്കണം? അവരുടെ ബലഹീനതയുടെ അവസ്ഥയിൽ, അവരുടെ ബലഹീനതയുടെ നിമിഷങ്ങളിൽ, അവർ വീണ് തരിപ്പണമായി പോകാനുള്ള സാധ്യതയുള്ള അവസ്ഥകളിൽ അവർക്ക് കൈത്താങ്ങലായി അവരുടെ തന്നെ സഭയുണ്ടായിരിക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് സ്വകാര്യ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു പരീക്ഷയിൽ അതിലേർപ്പെട്ടിരിക്കുന്ന വ്യക്തിയെ സഭയ്ക്ക് ആ സ്വകാര്യ അവസ്ഥയിൽ അസ്തിത്വമില്ലാത്ത, അതിൽ സന്നിഹിതമാകാത്ത ഒരു സഭയ്ക്ക് സഹായിക്കാൻ കഴിയുന്നത്? അത് സഭയുടെ ആത്മീയമായ മാഹാത്മ്യം കൊണ്ട്, സഭയുടെ ആത്മാവ് കൊണ്ട്, സഭ യേശുവിൻ്റെ ആത്മാവിനെ ഉൾക്കൊള്ളുന്നത് കൊണ്ട് സഭയുടെ അവസ്ഥ വളരെ മേന്മേറിയതും പരിശുദ്ധവുമാണ് എന്ന ആ വലിയ ശക്തി കൊണ്ട്, ആ ശക്തിക്കോ മേന്മയ്ക്കോ സ്ഥലകാല പരിമിതിയില്ല. ഒരു സ്വകാര്യ ഒരു വ്യക്തിയുടെ സ്വകാര്യ ജീവിതത്തിൽ സംഭവിക്കുന്ന അവസ്ഥയിലും ശക്തമായ സ്വാധീനം ചെലുത്തുവാൻ ഇപ്രകാരമുള്ള ആത്മീകമായ ചൈതന്യമുള്ള സത്യത്തിലും ആത്മാവിലും യേശുവിൻ്റെ ശരീരമെന്നോ യേശുവിൻ്റെ മണവാട്ടിയെന്നോ കണക്കാക്കപ്പെടുവാൻ അർഹതയുള്ള ഒരു സഭയ്ക്ക് തീർച്ചയായും കഴിയും, കഴിയണം എന്നതാണ് വചനത്തിൽ കൂടെ നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്ന ഒരു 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 പ്രോത്സാഹജനകമായ ആശയം. എന്നാൽ സഭ അതിന് വിവക്ഷിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ലക്ഷ്യത്തിൽ നിന്നും അച്ചടക്കത്തിൽ നിന്നും വ്യതിചലിച്ച് മാമോൻ സേവയുടെ മാത്രം കൂടായി കേന്ദ്രീ കേന്ദ്രമായി അല്ലെങ്കിൽ ഒരു വ്യവസ്ഥിതിയായി മാറിക്കഴിഞ്ഞാൽ ഇങ്ങനെ വ്യക്തിയുടെ അവസ്ഥയുമായി സ്വകാര്യവും അല്ലാത്തതും പരസ്യവുമായ വ്യക്തി ജീവിതവുമായി സഭയ്ക്ക് യാതൊരു ബന്ധവുമില്ല, അതിനെപ്പറ്റി സഭയ്ക്ക് ബോധമില്ല, സഭ അതിനുവേണ്ടി മാത്രം നിൽക്കുന്നു. അതുകൊണ്ട് അതിൽപ്പെട്ടിരിക്കുന്ന പ്രവർത്തിക്കുന്ന ആളുകൾ, അതായത് പുരോഹിതന്മാരും കാർമ്മികരും ഐമേനികളും എല്ലാം തന്നെ സഭയുടെ നിലനിൽപ്പിന് മാത്രം പ്രയോജ പ്രയോജ പ്രയോജനപ്പെടേണ്ട കരുക്കൾ മാത്രമാണ്. Only tools and instruments to serve the interest of the church which exists for itself. അങ്ങനെ വന്നു കഴിയുമ്പോൾ വ്യക്തികളുടെ സ്വകാര്യ ജീവിതത്തിൽ അതിൻ്റെ അവസ്ഥകളിൽ അവർ അഭിമുഖീകരിക്കുന്ന പരീക്ഷകൾ, അതിൽ കൂടെ അവർ സഹിക്കേണ്ടി വരുന്ന അപജയങ്ങൾ, തകർച്ചകൾ, ഈ അവസ്ഥയിൽ സഭയ്ക്ക് ഈ വ്യക്തി ജീവിതത്തിന് ഒരു കൈത്താങ്ങൽ കൊടുക്കാൻ, ഒരു സഹായവും കൊടുക്കുവാൻ, അല്പം പോലും അവനെ ശക്തീകരിക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് സഭയിൽ തന്നെ പ്രവർത്തിക്കുന്ന സഭയുടെ തന്നെ അഭേദ്യ ഭാഗമായ പുരോഹിതന്മാരും മെത്രാന്മാരും ഇപ്രകാരമുള്ള തകർച്ചയുടെ അനുഭവത്തിലായിത്തീരുന്നതിൻ്റെ ചുമതല ആ വ്യക്തികളെ പോലെ തന്നെ ഒരുപക്ഷെ അവരെക്കാൾ കൂടുതൽ വഹിക്കേണ്ടത്, ഏറ്റെടുക്കേണ്ടത് സഭ തന്നെയാണ്. സഭ യഥാർത്ഥത്തിലൊരു സഭയായിരുന്നുവെങ്കിൽ സഭ ഏത് അഭിനയത്തിൽ കൂടെ വിശ്വാസികളുടെ ബഹുമാനവും വിശ്വാസവും അതിൽ കൂടെ ഉടലെടുക്കുന്ന അല്ലെങ്കിൽ ഉളവാകുന്ന ലാഭവും അനുഭവിക്കുമ്പോൾ സഭ നിർവഹിക്കേണ്ട കടമ നിർവഹിക്കത്തക്കവണ്ണം സഭ വളർന്നിരുന്നുവെങ്കിൽ തങ്ങളുടെ ബലഹീനതയുടെ നിമിഷങ്ങളിൽ ഇപ്രകാരമുള്ള വ്യക്തികൾ, അങ്ങനെ അനേക വ്യക്തികൾ സഭയുടെ അഖണ്ഡതയെങ്കിലും ഓർത്ത് തങ്ങളതിനോട് പറ്റിച്ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് അതിൻ്റെ ആത്മീകമായ വീര്യവും എന്താ പറയുക, അതിൻ്റെ അധികാരവും, authority, the spiritual authority of the church, സഭയുടെ ആത്മീകമായ സ്വഭാവത്തെ കാത്തു സൂക്ഷിക്കുവാൻ എനിക്കൊരു ചുമതല ഉണ്ട് എന്ന ഭയഭക്തിയോടുകൂടെ ഓർക്കാൻ ഒരു ഒരു ന്യായമുണ്ടായിരുന്നുവെങ്കിൽ ഇത് സംഭവിക്കുമായിരുന്നില്ല.
അതുകൊണ്ട് ഇപ്രകാരമുള്ള ബലഹീനതയുടെ നിമിഷങ്ങളിൽ അവരായിത്തീരുവാൻ സഹായിച്ചത് സഭയാണ്. കാരണം സഭ നൽകുന്ന അവസരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവരിതൊക്കെ ചെയ്തിരിക്കുന്നത്, ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. എന്നാൽ അതേസമയം അങ്ങനെയുള്ള അവസ്ഥയിൽ മനുഷ്യർ വീണു പോകാതിരിക്കത്തക്കവണ്ണം അവർക്ക് ആത്മീയമായ ഉത്തേജനവും ശക്തിയും നൽകുന്ന, ആത്മബലം നൽകുന്ന, അല്ലെങ്കിൽ ലക്ഷ്യബോധവും അച്ചടക്കവും നൽകുന്ന ഒരു കാര്യവും സഭയുടെ ജീവിതത്തിൽ ഇല്ല എന്ന ഈ പൊള്ളത്തരത്തിൻ്റെ, ആത്മീകമായ പൊള്ളത്തരത്തിൻ്റെയും കള്ളത്തരത്തിൻ്റെയും യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇപ്പോൾ കേരളത്തിലെല്ലാവരും പരാമർശിക്കുന്ന ജിജി തോംസൺ I A എസിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞതുപോലെ ജനം നന്നായെങ്കിലേ മെത്രാന്മാർ നന്നാകത്തുള്ളൂ. അത് വളരെ വളരെ കൃത്യമാണ്. അത് വളരെ അനുഭവ സമ്പത്ത് ആ പ്രസ്താവനയിലുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചാനലിൽ കൂടെ ജനങ്ങളുടെ മധ്യത്തിൽ ആത്മീയമായ ഒരു അവബോധം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ ഫലമായി സഭാ നേതൃത്വം ആകമാനം അവർ മാനസാന്തരപ്പെട്ട യേശുവിൻ്റെ വഴികളിലേക്ക് മടങ്ങി വരും എന്ന പ്രത്യാശയും നമ്മുടെ സംരംഭത്തിലുണ്ട് എന്ന് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കട്ടെ. അപ്പോൾ ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി ചില ഉദാഹരണങ്ങൾ കൂടെ പരിഗണിക്കുന്നത് നന്നായിരിക്കും എന്ന് ഞാൻ കരുതുകയാണ്. ഉദാഹരണമായിട്ട് നമുക്കറിയാം യേശുവിൻ്റെ വിശ്വവിഖ്യാതമായ മുടിയനായ പുത്രൻ്റെ ഉപമ, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ മകൻ്റെ ഉപമ, the parable of the lost son. അവൻ ഒരു നിമിഷത്തിൽ വീണുപോയി. മറ്റുള്ളവരുടെ പ്രേരണ കൊണ്ടായിരിക്കാം, അത് അവിടെ വിശ വിശദമായി പരാമർശിച്ചിട്ടില്ല. അവൻ്റെ ഓഹരി വാങ്ങിച്ച് ഭവനത്തെയും അപ്പനെയും ഉപേക്ഷിച്ച് ദൂരദേശത്തേക്ക് പോകുന്നതാണ് അവന് നല്ലത് എന്ന് തോന്നി അവൻ അങ്ങനെ തന്നെ ചെയ്തു. അപ്പോൾ മതത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അവൻ വീണുപോയി. അതിൻ്റെ ഫലമായി അവൻ്റെ ജീവിതം തകർന്ന തരിപ്പണമായി. പിന്നെ നാം അവനെ കാണുമ്പോൾ അവൻ പന്നികളുടെ മധ്യത്തിലിരിക്കുകയാണ്. പന്നികൾ തിന്നുന്ന വാളവര കൊണ്ട് വയറ് നിറയ്ക്കാൻ ശ്രമിച്ചുവെങ്കിലും അതിനുപോലും സാധിക്കാതെ അവൻ വലയുകയാണ്. അവൻ്റെ ജീവിതത്തിൻ്റെ തകർച്ചയുടെ മൂർച്ചയാണ് അവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. പക്ഷേ ആ അവസ്ഥയിൽ നിന്ന് എഴുന്നേറ്റ് പുതിയൊരു ജീവിത അവസ്ഥയിലേക്ക് പ്രവേശിക്കുവാൻ അവനെ സഹായിക്കുന്നത് എന്താണ്? അവൻ്റെ അപ്പനെ പറ്റിയുള്ള ഓർമ്മയാണ്. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ എന്നൊരു പ്രയോഗമുണ്ട് അവിടെ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ. അങ്ങനെ ഒരു ഓർമ്മ നമ്മുടെ ഓരോരുത്തരുടെയും സഭയെപ്പറ്റി നമുക്കുണ്ടായിരുന്നുവെങ്കിൽ എത്ര അഭികാമ്യമായിരുന്നേനെ, എത്രമാത്രം ഗുണം ചെയ്തേനെ. പക്ഷേ സഭയെപ്പറ്റി എന്തെങ്കിലും ഒരു ഓർമ്മ വഹിച്ചുകൊണ്ട് നമ്മുടെ സ്വകാര്യ ജീവിതത്തിൽ ആത്മീകമായ ഒരു ശക്തി അനുഭവിപ്പാൻ, പ്രകടിപ്പിക്കുവാൻ ആർക്കെങ്കിലും കഴിഞ്ഞ അൻപത് വർഷം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ഞാൻ അത്ഭുതപ്പെട്ട് അത്ഭുതത്തോടെ എന്ന് മാത്രവുമല്ല വളരെയധികം ദുഃഖത്തോടെ ചോദിക്കുകയാണ്. അങ്ങനെ ജനങ്ങൾക്ക് പ്രചോദനം നൽകണമെന്ന ഒരു ലക്ഷ്യം സഭയ്ക്ക് ഉണ്ടോ എന്ന് നാം ചോദിക്കേണ്ട കാലം വൈകിയിരിക്കുന്നു. അപ്പോൾ അപ്പനെ പറ്റിയുള്ള നല്ല ഓർമ്മ മുടിയനായ പുത്രനില്ലായിരുന്നുവെങ്കിൽ അവൻ മുടിഞ്ഞു പോയേനേയും, അവനൊരിക്കലും ഭവനത്തിലേക്ക് തിരിച്ചു വരികയുണ്ടാകുകയില്ല. ആ യുവത്വത്തിൽ തന്നെ ആ ദൂരദേശത്ത് അവൻ പട്ടുപോയേനെ. അങ്ങനെ യുവാക്കന്മാരും യുവതികളും പട്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിൻ്റെ വേദനയും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അവർക്ക് വേണ്ടതായ ആത്മീയമായ ശുശ്രൂഷ ചെയ്യുന്നതിന് പകരം അതും ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കുക, ലവ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് യാതൊരു ആത്മീയമായ വെളിച്ചമില്ലാത്ത രാഷ്ട്രീയക്കാരെ പോലും നാണിപ്പിക്കുന്ന വിധത്തിലുള്ള പൊതു രംഗത്ത് വന്ന് ചവിട്ടുനാടകം കളിക്കുന്ന ഈ ഒരു പ്രതികരണം മാത്രമേ സഭാ നേതൃത്വത്തിന് അറിയുകയുള്ളൂവെങ്കിൽ അത് നമ്മുടെ അധപ്പതനത്തിൻ്റെ വലിപ്പത്തെ വിളിച്ച് അറിയിക്കുന്നതാണ് എന്ന് മാത്രം പറഞ്ഞ് ഞാൻ ആ ഭാഗം അങ്ങ് വിടുകയാണ്. അപ്പോൾ സഭ ഇപ്രകാരമുള്ള ഒരു ശുശ്രൂഷ നമുക്ക് നൽകുവാൻ ബാധ്യസ്ഥമാണ്. അങ്ങനെയുള്ള സഭ കുറഞ്ഞ പക്ഷം ആ സഭയിലെ അംഗങ്ങൾക്കെങ്കിലും വെളിച്ചമായി തീരും. യേശു പറഞ്ഞു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമായി തീരണം. അതിൻ്റെ അർത്ഥം എന്താണ്? നാം എവിടെയായിരുന്നാലും അവിടെയുള്ള തിന്മയുടെ സാധ്യതകളല്ല, നന്മയുടെ സാധ്യതകൾ കാണുവാൻ, അത് മറ്റുള്ളവർ കാണുവാൻ സഹായിക്കുന്ന വ്യക്തിത്വം നമുക്കുണ്ടാകണം. നമ്മൾ മാത്രം കാണുക എന്നുള്ളതല്ല, നാം ഒരു സാഹചര്യത്തിലായിരിക്കുന്നത് കൊണ്ട് നാം അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ ആർക്കും കാണാൻ കഴിയാതെ പോകുമായിരുന്ന നന്മയുടെ സാധ്യതകൾ, ദൈവം സൃഷ്ടിച്ച ജീവൻ്റെ മനോഹാരിതകൾ, അതിൻ്റെ അത്ഭുതാവഹമായ സാധ്യതകൾ മറ്റുള്ളവർ തിരിച്ചറിയുവാൻ ഇടയായി. We were able to exert a beneficial and beautiful effect on the context in which we are placed. അതാണ് നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമെന്ന് പറഞ്ഞാൽ അർത്ഥം. അത് അതുകൊണ്ടെന്താണ്, നാം ഒരു സ്ഥാനത്തായിരിക്കുന്നത് കൊണ്ട്, നാം ഇല്ലായിരുന്നുവെങ്കിൽ അവിടെ വ്യക്തികൾക്കും ആ സ്ഥാപനത്തിനും തകർച്ചയുണ്ടാകുമായിരുന്നു. എന്നാൽ ദൈവഹിതമനുസരിച്ച് നാം അവിടെ നിയമിച്ച് ആക്കി വെച്ച് നിയമിക്കപ്പെട്ടതുകൊണ്ട്, നിയമിക്കുകയല്ല നിയോഗിക്കപ്പെട്ടതുകൊണ്ട് ആ സാഹചര്യം തകർ തകർന്നു പോകാതെ അത് കൂടുതൽ നന്മയിലേക്ക് ഉയർന്നു പോയി എന്നതാണ് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ അളവുകോൽ.
നമുക്കറിയാം, നമ്മുടെ സ്ഥാപനങ്ങൾ കൂടുതലും അനുദിനം അടിക്കടി അധപ്പതിക്കുന്നതിൻ്റെ കാര്യം ഇങ്ങനെ വെളിച്ചമുള്ള വ്യക്തിത്വം നേതൃസ്ഥാനത്ത് വരുന്നില്ല എന്നത് തന്നെയാണ്. അതിൻ്റെ കാരണം സഭാ നേതൃത്വമാണ്. കാരണം അവർക്ക് അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾ എന്തായാലും, അത് അന്ധകാരത്തിൻ്റെ പ്രവൃത്തിയാണെങ്കിലും അല്ലെങ്കിലും, അത് അതുപോലെ കണ്ണടച്ച് സഹായിക്കുന്ന വ്യക്തികളെ മാത്രമേ അവർ സ്ഥാപനങ്ങളുടെ ചുമതലയിൽ കടക്കുവാൻ അല്ലെങ്കിൽ നിയമിക്കുവാൻ കൂട്ടാക്കുകയുള്ളൂ. അതുകൊണ്ട് ആ സ്ഥാപനത്തിന് സാധിക്കാമായിരുന്ന നന്മകൾ നശിപ്പിക്കുന്നത് എപ്രകാരം സ്വാർത്ഥപരമായ ഉദ്ദേശത്തോടുകൂടെ മാത്രം നിയമനം നടത്തുന്ന അധികാരി അധികാര കേന്ദ്രങ്ങളാണ്, വ്യക്തികളാണ്. കുറച്ചുകൂടെ തെളിച്ച് പറഞ്ഞാൽ ഈ തിരുമേനിമാരാണ്, മെത്രാന്മാരാണ്. അങ്ങനെ അനേക സംഭവങ്ങൾ എനിക്കറിയാം, കേരളത്തിലും ഉള്ള സംഭവങ്ങൾ എനിക്കറിയാം. ഇതൊക്കെ നാം കാണുമ്പോൾ എന്തുകൊണ്ടിങ്ങനെ നടക്കുന്നുവെന്നും അതുകൊണ്ട് സഭയോട് ചെയ് നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന വിശ്വാസികളോട് വ്യക്തിപരമായും കൂട്ടങ്ങളായും ചില ആളുകൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന അനീതിയും അക്രമവും എത്ര വലുതാണ് എന്നും അതെപ്രകാരം യേശുവിനെയും പിതാവായ ദൈവത്തെയും മുറിവേൽപ്പിക്കുന്നുവെന്നത് വിശ്വാസ സമൂഹം തിരിച്ചറിയാത്തത് കൊണ്ടാണ്. അങ്ങനെ തിരിച്ചറിയുന്നതിലുള്ള പ്രതിഷേധം അല്ലെങ്കിൽ വേദന അനുഭവിക്കാത്തത് കൊണ്ടാണ് ഈ അന്ധകാരം, ഈ അധപതനം നമ്മുടെ ഇടയിൽ അടിക്കടി വർദ്ധിച്ചു വരുന്നത് എന്നുകൂടെ ഈ സമയത്ത് സൂചിപ്പിക്കുവാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന തകർച്ചയുടെ ഒരു വലിയ ഭാഗം ചുമതലയും, a lion share of the responsibility rests with the church. സഭ സഭയല്ലാതായി തീർന്നിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും ആധികാരികമായ തെളിവെന്താണ്? സഭയുടെ തന്നെ ഭാരവാഹികൾ അന്ധകാരത്തിലേക്ക് വഴുതിപ്പോയിക്കൊണ്ടേയിരിക്കുന്നു. സഭയുടെ ദർശനം മാമോൻ ദർശന മാമോൻ സേവയെ മാത്രം ഉദ്ദേശിച്ചുള്ളതായിത്തീരുന്നു. അത് മാത്രം മോഹിക്കുകയും ലാക്കാക്കുകയും ചെയ്യുന്ന സഭ വ്യക്തികളിൽ അല്ലെങ്കിൽ വിശ്വാസികളിൽ സ്ഥിതി ചെയ്യുന്ന നന്മയുടെ സാധ്യതകൾ ഉള്ളതുപോലെ നശിപ്പിക്കാൻ മാത്രം ഉതകുന്നതാണ് എന്ന് നാം തിരിച്ചറിയുകയും നമ്മുടെ ഉള്ളിൽ ഈ നശീകരണത്തിൻ്റെ പ്രവൃത്തി നടക്കാത്ത വിധത്തിൽ നാമും അങ്ങനെയുള്ള വ്യവസ്ഥിതിയുമായുള്ള ബന്ധത്തിൽ നാം വിജിലൻസ്, ഉണർന്നിരുന്ന് ബോധമുള്ളവരായി ആ അപകടം നമ്മിൽ സംഭവിക്കാതെ നമ്മെ തമ്മിൽ തന്നെ സംരക്ഷിക്കുന്ന ഒരു സമീപനം, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് ഡീക്കൻസ് ഓർഡിനേഷൻ സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പ്രസ്ബിറ്റേഴ്സ് ഓർഡിനേഷൻ സ്വീകരിച്ചു. എന്നോ എന്നാൽ അതിനുശേഷം എനിക്ക് പെട്ടെന്ന് മനസ്സിലായി, ഞാൻ ഉൾപ്പെട്ടിരിക്കുന്ന Church of North India Delhi diocese അത് അഴിമതിയുടെയും അന്ധകാരത്തിൻ്റെയും കൂടാണ് എന്ന് മനസ്സിലായി. സത്യത്തിനോ നീതിക്കോ സ്നേഹത്തിനോ കരുണയ്ക്കോ യാതൊരു വിലയുമില്ലാതെ ആരെ വിഴുങ്ങേണ്ടു എന്ന് മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം. അപ്പം ഞാൻ എന്ത് ചെയ്തു? ഞാൻ അതിൽ നിന്ന് ദൈവകൃപയാൽ എനിക്ക് അതിനെ ആശ്രയിച്ച് ജീവിക്കേണ്ടി വന്നില്ല. ഞാൻ ആജീവനാന്തം സർക്കാരിൻ്റെ ശമ്പളത്തിലാണ് കഴിഞ്ഞത്. സഭയിൽ നിന്ന് നാളിതുവരെ ഒരു രൂപ ഞാൻ ശമ്പളം പറ്റിയിട്ടില്ല. അതുകൊണ്ടെനിക്ക് ആ ഒരു കള്ളന്മാരുടെ കൂട്ടിൽ പെട്ടുപോകാതെ, അതിൽപ്പെട്ട് എൻ്റെ വിളക്ക് അണഞ്ഞു പോകാതെ എന്നെ തന്നെ സംരക്ഷിക്കുവാൻ കഴിഞ്ഞു എന്നത് ദൈവത്തോടുള്ള വലിയ കൃതജ്ഞതയിലാണ് ഞാനെപ്പോഴും ഓർക്കുന്നത് എന്ന് ഈ സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞു കൊള്ളട്ടെ. എനിക്കതിനുള്ളൊരു സാഹചര്യമുണ്ടായിരുന്നു. ഭൂരിപക്ഷം നല്ല മറ്റ് ഫുൾ ടൈം സഭാ സേവനത്തിൽ, ഫുൾ ടൈം ചേർച്ച് സർവീസിലിരിക്കുന്ന പുരോഹിതന്മാർക്ക് എന്നെപ്പോലെയുള്ള അഡ്വാൻറ്റേജ് ഉണ്ടാകുകയില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവരെപ്പറ്റി വളരെ ആർദ്രതയോടുകൂടെ തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. അവർ ഈ ഈ ഒരു അവസ്ഥയിൽപ്പെട്ട് ശ്വാസം മുട്ടുന്നവരാണ് ഭൂരിപക്ഷം ആണെന്ന് എന്നോട് പറഞ്ഞ അച്ഛന്മാർ അനവധിയാണ്. അവർക്കത് വെളിയിൽ പറയാൻ സാധ്യമല്ല. ഇപ്പോഴും ആളുകൾ പല സഭയിൽ നിന്നുള്ള അച്ഛന്മാരിനോട് പറയുന്നുണ്ട്, താങ്കൾ പറയുന്നതാണ് ശരിയെന്ന്, അതാണ് സത്യമെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. പക്ഷേ താങ്കളെപ്പോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്കില്ല, കാരണം ഇത് ഞങ്ങളുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ് എന്ന് എന്നോട് തുറഞ്ഞു തുറന്നു പറഞ്ഞിട്ടുള്ള, ഈ അടുത്ത കാലങ്ങളിൽ പറഞ്ഞിട്ടുള്ള പുരോഹിതന്മാർ വളരെ അനവധിയാണ്. വളരെ യാഥാർത്ഥ്യം അവിടെയാണ്. ഞാൻ പറഞ്ഞത്, സഭയെപ്പറ്റി നമുക്ക് വലിയ ഒരു പ്രതീക്ഷയുണ്ടാകണം. ആ പ്രതീക്ഷയ്ക്ക് അനുസരിച്ച് സഭ വളരണം എന്ന് നമുക്ക് നിർബന്ധ ബുദ്ധി ഉണ്ടാകണം. സഭ തകർച്ചയിലേക്കും അന്ധകാരത്തിലേക്കും പോകുമ്പോൾ അതിൽ അതുകൊണ്ട് മുതലെടുക്കുവാൻ മാത്രം സഭയെ അങ്ങനെ അധപ്പതിപ്പിക്കുന്ന ചില ആളുകൾ, അവരാരുമായിക്കൊള്ളട്ടെ, ബിഷപ്പ് തിരുമേനിമാരായിക്കൊള്ളട്ടെ, പുരോഹിതന്മാരായിക്കൊള്ളട്ടെ, വികാർ ജനറാളന്മാരായിക്കൊള്ളട്ടെ, അവരുടെ കണ്ണിലുണ്ണിയാകാൻ ശ്രമിക്കാതെ അവരും അപകടത്തിലേക്ക് പോകുന്നുവെന്ന് തിരിച്ചറിഞ്ഞ് അവരുടെ രക്തം അവരുടെ രക്തം നമ്മുടെ മനസാക്ഷിയിൽ പിരളാതിരിക്കേണ്ടതിന്, എസക്കേലിൻ്റെ ഭാഷയിലാണ് ഞാൻ സംസാരിക്കുന്നത്, അവരുടെ രക്തം ദൈവം നമ്മോട് ചോദിക്കാതിരിക്കേണ്ടതിന് അവരുടെ ഈ പ്രവർത്തനത്തെ ഒരിക്കലും അനുകൂലിക്കരുത്. അത് അതിൻ്റെ സത്യം വിളിച്ചു പറയുവാൻ നാം ബാധ്യസ്ഥരാണ്. പക്ഷേ വിളിച്ചു പറയുമ്പോൾ പറയുന്നത് നൂറ് ശതമാനവും സത്യമാണെന്നും അവർ പോകുന്ന വഴിയെ നാം പോകയില്ല എന്നും നാം ഇപ്പോൾ പോകാത്തത് അവർക്കുള്ള അവസരം നമുക്കില്ലാത്തത് കൊണ്ടാണ് എങ്കിൽ നമുക്ക് ഒന്നും പറയുവാൻ ആത്മീയമായ അധികാരമില്ല. അപ്പോൾ നമ്മളെ തന്നെ തിട്ടപ്പെടുത്തിയിട്ട്, നമ്മളെ തന്നെ നേർവഴിയിലാക്കിയിട്ട് നീതിയുടെ പാതയിൽ സഞ്ചരിക്കുവാനുള്ള ദൈവകൃപ എന്നും പ്രാപിപ്പാനുള്ള പ്രാർത്ഥനയിൽ മുഴുകി നിന്നുകൊണ്ട് ഈ സത്യത്തിൻ്റെ സാക്ഷികളായി നാം സഭയോടുള്ള ബന്ധത്തിൽ നിലനിൽക്കുമ്പോൾ നാം സഭയോട് നമുക്കുള്ള സ്നേഹത്തെയും പ്രതിപത്തിയെയും ഉത്തരവാദിത്വ ബോധത്തോടെ പ്രകടിപ്പിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നു. അല്ല എങ്കിൽ സഭയുടെ നിരന്തരമായ അധപ്പതനത്തിൻ്റെ അധപ്പതനത്തിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന, നിശബ്ദമായാണെങ്കിൽ പോലും ആ പ്രോത്സ അധപ്പതനത്തിന് സഹായിക്കുന്ന ഒരു സഹകരണം മാത്രമാണ് നാം ഈ കാലങ്ങളിൽ പാലിച്ചു വരുന്നത്. അത് തികച്ചും ശിക്ഷാർഹമാണ്. അതിനെപ്പറ്റി ഭയത്തോട് മാത്രമാണ് നാം ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് നാം നമ്മുടെ തലയിൽ വിളിച്ചു വരുത്തി വെക്കുന്ന ശാപം വളരെ വലുതാണ് എന്ന് തിരിച്ചറിയുക. This a very serious matter. It has to be understood in its full gravity എന്ന് മാത്രം എല്ലാവരോടും സൂചിപ്പിച്ചുകൊണ്ടും, അങ്ങനെ വ്യക്തികളുടെ സ്വകാര്യ നിമിഷങ്ങളിൽ അവരുടെ ബലഹീനതയിൽ അവർക്ക് കൈത്താങ്ങലുകൾ നൽകാൻ കഴിയാത്തൊരു സഭയുടെ അംഗങ്ങളും അതിൻ്റെ ഭാരവാഹികളും ജീവിതം അവരെ പരീക്ഷയിൽ പരീക്ഷയുടെ അവസ്ഥയിലാക്കുമ്പോൾ അവർ തകർന്നു പോകുന്നതിൽ ഒട്ടും അതിശയമില്ല എന്നും അത് അവരുടെ മാത്രം പരാജയമല്ല എന്നും അവർ ഉൾപ്പെട്ടിരിക്കുന്ന സഭകളുടെ കൂടെ പരാജയം തകർച്ചയുമാണ് എന്ന് നാം തിരിച്ചറിയുക. സഭകൾ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആളുകളെ, കൂട്ടുകാരനെ പോലെയും സെഫി പോലെയും ഫ്രാങ്കോ മുളയ്ക്കൽ പോലെയുള്ള ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സഭ ഏത് ത്യാഗവും എന്ത് ചെലവും ചെയ്യാൻ തയ്യാറാണ്. നാം അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അഭയയുടെ കൊലപാതകത്തിൻ്റെ കേസ് പറഞ്ഞാൽ നമുക്കറിയാം, ഇരുപത്തിയെട്ട് വർഷം കൊല്ലപ്പെട്ട കന്യാസ്ത്രീക്ക് നീതി ലഭിക്കാതിരിക്കത്തക്കവണ്ണം ഇടപെട്ടുകൊണ്ടേയിരുന്നത് സഭയാണ്, സഭയാണ്, സഭയാണ്. മനസ്സിലാക്കണം, നമ്മുടെ അധപ്പതനം എത്ര വലുതാണെന്ന് മനസ്സിലാക്കണം.
പരീക്ഷയിൽ പുരോഹിതനും കന്യാസ്ത്രീയും വീഴാതിരിക്കത്തക്കവണ്ണം സഭ അതിൻ്റെ ആത്മീകമായ നിലവാരം ഉയർത്തിപ്പിടിക്കുന്നതിന് പകരം സഭ പട്ട് നാറിപ്പോയിട്ട് അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകൾ ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അവരെ സംരക്ഷിക്കുക മാത്രമാണ്. അതിൽ വീഴാതെ അവർ അവരുടെ ആത്മീയമായ സാക്ഷ്യം കാത്തു സൂക്ഷിക്കാൻ അവരെ സഹായിക്കുന്നതിന് പകരം വീണ് കഴിഞ്ഞിട്ട് അവരെ നിയമത്തിൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി കൊണ്ടുപോകാനുള്ള തത്രപ്പാട് മാത്രമാണ് സഭയുടെ കടമയെന്ന് ഒരു സഭ ചിന്തിക്കണമെങ്കിൽ ആ സഭ അന്ധകാരത്തിൻ്റെ കൂട് മാത്രമാണ് എന്ന് പറയാൻ നാം എല്ലാവരും നിർബന്ധിതരാണ്. ഇത് സഭയോടുള്ള ദ്വേഷം കൊണ്ടോ കോപം കൊണ്ടോ ആരെയെങ്കിലും തരം താഴ്ത്താനുള്ള താല്പര്യം കൊണ്ടോ അല്ല. നാം യാഥാർത്ഥ്യത്തെ അതിൻ്റെ അർത്ഥത്തിൽ അതിൻ്റെ അളവിൽ മനസ്സിലാക്കുവാൻ കടമയുള്ളവരായതുകൊണ്ടാണ് സത്യം സത്യമായി അറിയുവാനും അത് അറിയിക്കുവാനും നമുക്കൊരു കടമയുണ്ട്. ആ കടമ ഒഴിച്ചുകൂടാൻ വയ്യാത്ത കടമയാണ് എന്ന് തിരിച്ചറിയുന്നവരാണ് A TEMPLE OF THOUGHTS എന്ന നമ്മുടെ ഈ യൂട്യൂബ് സംഗമത്തിൽ നിരന്തരമായി പങ്കെടുക്കുന്ന നിങ്ങളേവരും. അതുകൊണ്ട് തന്നെ ഈ ഒരു ദൗത്യത്തിൽ കൂടെ നിങ്ങളുടെയും എൻ്റെയും ആത്മീയമായ വ്യക്തിത്വം യേശുവിൻ്റെ മാതൃക അനുസരിച്ച് വളരുകയും തൽഫലമായി കുറഞ്ഞ പക്ഷം സഭയോടുള്ള നമ്മുടെ ബന്ധത്തിൽ നാം യേശുവിൻ്റെ വെളിച്ചത്തെ പ്രതിബിംബിക്കുന്ന വെളിച്ചങ്ങളായി തീരുകയും തൽഫലമായി സഭയിൽ സഭകളിൽ ആത്മീയമായ ഉണർവ് ഉണ്ടാകുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.